എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നൂറോളം പേരെയാണ് ഈ നിലവിൽ ദുബായിലേക്ക് ടാക്സി ഡ്രൈവറായിട്ട് ആവശ്യമുള്ളത്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും any G C C driving licence ഉള്ളവർക്കും ഇനി നിങ്ങൾക്ക് യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. കൂടാതെ ഇരുപത്തിയൊന്നിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള വ്യക്തിയായിരിക്കണം. നന്നായിട്ട് വാഹനം ഓടിക്കാൻ കഴി അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. അറിയാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കാരണം നിങ്ങൾ അവിടെ പോയിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ലൈസൻസ് എടുക്കുന്നത് വരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യവും നിങ്ങളുടെ കഴിവിനനുസരിച്ചായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുക. കാരണം പലരും ആദ്യത്തെ ചാൻസിൽ രക്ഷപ്പെടും, അതായത് ലൈസൻസ് കിട്ടും. പലരും സെക്കൻഡ് ചാൻസിലേക്ക് പോകും, അവിടെ കഴിച്ചിലാവില്ല. കുറച്ച് പേർ ലൈസൻസ് കിട്ടും, അവർ കഴിച്ചിലാവും. അങ്ങനെ ലൈസൻസ് എപ്പോൾ കിട്ടുന്നോ അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ജോലിയിലേക്ക് ഇറക്കാൻ കഴിയുകയുള്ളൂ. ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഇരുപത്തൊന്നിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികളെ മാത്രമേ, യുവാക്കളെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. കൂടാതെ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ബേസിക് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾ കരുതേണ്ട, ബേസിക് വളരെ ലളിതമായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. ഇത്ര മാത്രമാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ലൈസൻസിന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ എടുത്തിട്ട് രണ്ട് വർഷം കഴിയണം, തീർച്ചയായിട്ടും അത് കഴിയണം. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ സാലറി ഇവിടെ നിങ്ങൾക്കൊരു ഫിക്സഡ് സാലറി ഉണ്ടാവുകയില്ല. അതായത് നിങ്ങൾക്കൊരു മാസം നിങ്ങൾ ടാക്സി ഓടിയിട്ട് ഏൺ ചെയ്യുന്ന ടോട്ടൽ എമൗണ്ടിന്റെ നാൽപ്പത് ശതമാനമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കമ്മീഷനായിട്ട് ലഭിക്കുക. അതായത് ഇപ്പോൾ നിങ്ങളൊരു മാസം പതിനായിരം ദിർഹം ടാക്സി ഓടിയിട്ട് ലഭിച്ചു എന്ന് വിചാരിക്കുക, അതിന്റെ നാൽപ്പത് ശതമാനം അപ്പോൾ നാലായിരം ദിർഹം. ഇതായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. നാലായിരം ദിർഹം ലഭിക്കും എന്നല്ല ഞാൻ ഇവിടെ പറയുന്നത്, ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് നാല ഈ പതിനായിരത്തിന്റെയും നാലായിരത്തിന്റെയും കാര്യം ഞാൻ ഇവിടെ എടുത്ത് പറഞ്ഞത്. കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ രീതിയിലുള്ള ഹെൽപ്പ് ഉണ്ടായിരിക്കും. കമ്പനി നിങ്ങൾക്ക് ടാക്സി ഓടാനുള്ള വകുപ്പ് തരും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഓടിയാൽ മാത്രം മതി, ഹാർഡ് വർക്ക് ചെയ്താൽ മതി. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ കഴിയും, യാതൊരു സംശയവും വേണ്ട. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ കഴിയും. ബാക്കിയുള്ളവരെ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷേ ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരോടും പറയേണ്ട കാര്യമാണ്, ഓപ്പൺ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
നിങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നവരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. ഓക്കെ, ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ജോലിയിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ലൈസൻസ് കിട്ടുന്നത് എപ്പോഴെന്ന് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോടൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് അത് നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ഭാഗ്യവും പോലെ ഇരിക്കും. കാരണം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ലൈസൻസ് കിട്ടുമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല, രണ്ട് മാസത്തിനുള്ളിൽ ലൈസൻസ് കിട്ടും എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യവും കഴിവും പോലെ ആയിരിക്കും ലൈസൻസ് കിട്ടുന്നത്. പൈസ കൊടുത്തിട്ട് നിങ്ങളെ കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ഒന്നും ചെയ്യിപ്പിക്കാതെ ലൈസൻസ് എടുക്കുന്ന പരിപാടിയല്ല അവിടെ. നിങ്ങൾ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കണം, അത് പാസ്സാവണം, ശേഷം മാത്രമേ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുകയുള്ളൂ. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് കമ്പനിയിലേക്കുള്ള കുറച്ച് പ്രൊസീജിയർ കാര്യങ്ങളുണ്ടാവും ലൈസൻസ് കിട്ടിയിട്ട്. അപ്പോൾ ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, ലൈസൻസ് കിട്ടുന്നവരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. ലൈസൻസ് കിട്ടുന്നവരെയുള്ള ചെലവ് കാര്യങ്ങൾ കമ്പനി വഹിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കമ്പനി നിങ്ങളോട് ഇന്റർവ്യൂ സമയത്ത് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ജോലിയുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പതിനേഴാം തീയതിയാണ് നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുള്ള വ്യക്തിയാണ്, ഇതിലേക്ക് യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് സ്കൂൾ ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. Saudi valid or expired bus driving licence ഉള്ള, അതായത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ക്ലയന്റ് ഇന്റർവ്യൂ ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഓഗസ്റ്റിൽ ഫസ്റ്റ് വീക്കോ ഉണ്ടായിരിക്കുന്നതാണ്. ക്ലയന്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. ഇതിലേക്ക് അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന, സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയുന്ന ആളുകളെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്ക്ലി അഞ്ച് ദിവസം നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുകയുള്ളൂ. രണ്ട് ദിവസം ലീവായിരിക്കും. അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം വർക്ക്, രണ്ട് ദിവസം ലീവായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊബേഷൻ പീരിയഡ് ഉണ്ടായിരിക്കും. മൂന്ന് മാസം പ്രൊബേഷൻ പീരിയഡ് ഉണ്ടായിരിക്കും. അതേപോലെ മെഡിക്കലും ലീവ് ബെനിഫിറ്റും സൗദി നിയമപ്രകാരം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയോ പരിഗണിക്കുന്നില്ല. സൗദി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നതും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് പ്ലംബർമാരെ ആവശ്യമുണ്ട്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തവർക്ക് ഞാൻ അതിന്റെ ഇന്ത്യൻ മണി എത്രയാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇന്നലെ പറയാം, നാൽപ്പത്തിനാലായിരം ഇന്ത്യൻ രൂപ മുതൽ ഏകദേശം ഒരു അമ്പത്തി ആറായിരം ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് നിർബന്ധമായിട്ടും ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുന്നില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക. രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് പുതുക്കണമെങ്കിൽ പുതുക്കാവുന്നതാണ്. എന്നാൽ രണ്ട് വർഷം ഈ ഒരു സാലറി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, രണ്ടായിരം ടു രണ്ടായിരത്തി അറുന്നൂറ്. ഇതിൽ ഓവർ ടൈമോ മറ്റു കമ്മീഷനോ അല്ലെങ്കിൽ ഇൻസെന്റീവ് കാര്യങ്ങളൊന്നും കമ്പനി പറഞ്ഞിട്ടില്ല. രണ്ടായിരം ടു രണ്ടായിരത്തി അറുന്നൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ബാക്കി കാര്യങ്ങൾ വാട്സപ്പ് വഴി നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവില്ല, ഡോക്യുമെന്റ് സെലക്ഷൻ ആണ്. ഡോക്യുമെന്റ് സെലക്ഷൻ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ ഒരു പ്ലംബർ ജോബ്. നാൽപ്പത് വയസ്സിന് താഴെ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് ഒരു ഫ്ലവർ ഷോറൂമിലേക്ക് cashier, C N C machine operator, house driver എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഡീറ്റെയിൽസ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. കാഷ്യർ വേക്കൻസിയിലേക്ക് നാല് പേരെയാണ് ആവശ്യമുള്ളത്. ഗൾഫ് റിട്ടേൺസ് ആയിരിക്കണം. അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു ജോലിയിലേക്ക് പരിഗണിക്കുന്നില്ല. ഗൾഫ് റിട്ടേൺസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. അതായത് കാഷ്യറായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗൾഫ് റിട്ടേണെ അല്ല പരിഗണിക്കുന്നത്. കാഷ്യറായിട്ട് ഗൾഫിൽ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മന്ത്ലി ഒരു ദിവസം ഓഫ് ഉണ്ടായിരിക്കും. വീക്ക്ലി ഓഫ് അല്ല, മന്ത്ലി ഓഫ് ഉണ്ടായിരിക്കും. ഒരു ദിവസം നിങ്ങൾക്ക് ലീവ് ഉണ്ടായിരിക്കും. C N C machine operator ആയിട്ട് രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. ഇവിടെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ക്യാഷറിൽ ഫുഡ് അവൈലബിൾ അല്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ക്യാഷറിന്റെ സാലറി പറയാൻ നമ്മൾ വിട്ടുപോയി. നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറാണ് സാലറി ഉണ്ടാവുക. ക്യാഷർ പോസ്റ്റിലേക്ക് നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറാണ് salary. C N C machine ഓപ്പറേറ്ററിലേക്ക് നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറാണ് salary plus food and accommodation. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മന്ത്ലി രണ്ട് ദിവസം നിങ്ങൾക്ക് ഓഫ് ഉണ്ടായിരിക്കും. ഹൗസ് ഡ്രൈവർ പോസ്റ്റിലേക്ക് പത്ത് പേരെയാണ് ആവശ്യമുള്ളത്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറാണ് ഇവിടെ സാലറി വരുന്നത്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അത് കോപ്പി ആയാലും കുഴപ്പമില്ല, ഒറിജിനൽ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള cashier, machine operator, house driver പോസ്റ്റിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഈ എല്ലാ പോസ്റ്റുകളിലേക്കും ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. Cashier, C N C machine operator, house driver പോസ്റ്റിലേക്കൊക്കെ ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണിത്. സാലറി രണ്ടായിരം യു എ ദർഹം വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഇതിൽ ഓവർ ടൈം ഇൻക്ലൂഡ് ആണ്.
അഞ്ച് പോയിന്റ് ഏഴ് സെന്റിമീറ്റർ ആണ് ഇവിടെ ഹൈറ്റ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അഞ്ച് പോയിന്റ് ഏഴ് എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആയിരിക്കും ഹൈറ്റ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇരുപത്തഞ്ചിനും മുപ്പത്തെട്ടിനും ഇടയിലായിരിക്കണം പ്രായം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, അതാണ് ഇവിടെ പ്രധാനം. അതായത് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. ബേസിക് അല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയുന്ന പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളായിരിക്കണം. അതേപോലെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. പെർഫോം ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആളുകളായിരിക്കണം. അതായത് നിങ്ങൾ സെക്യൂരിറ്റി ഗാർഡ് എന്ന ഒരു ജോബിലേക്ക് പെർഫോം ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരാൾ ആളായിരിക്കണം. കൂടാതെ ടാറ്റു കാര്യങ്ങൾ ദേഹത്ത് ഉണ്ടാവാൻ പാടുകയില്ല. സ്റ്റീൽ ദേഹത്തുണ്ടാവാൻ പാടില്ല. സ്റ്റീൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നതാണ്. അതായത് ഇപ്പം നമ്മൾ ആക്സിഡന്റ് ആയിട്ടുള്ള നമ്മുടെ കയ്യിലോ കാലിലോ സ്റ്റീൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയും ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നില്ല. കൂടാതെ ടാറ്റു ഉള്ളവരെയും പരിഗണിക്കുന്നില്ല. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന ജൂലൈ ഈ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ് നമുക്ക് നടക്കാൻ പോകുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, അതായത് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഖത്തറിലേക്ക് ഹൗസ് ഡ്രൈവറായിട്ട് ആവശ്യമുള്ളത്. ആയിരത്തി എണ്ണൂറ് ഖത്തർ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ തന്നെയാണ് ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുന്നത്. അത്യാവശ്യം അറബിക്ക് സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. അപ്പോൾ ഈ ഒരു വേക്കൻസിയെ കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള, യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.